നമുക്കറിയാം അനിരുദ്ധിൻ്റെ പാട്ട് ഏതിറങ്ങിയാലും അതൊരു ഹിറ്റ് തന്നെയാണ്. അദ്ദേഹത്തിന് വല്ല വരദാനം വല്ലതും ദൈവം കൊടുത്തിട്ടുണ്ടോയെന്നറിയില്ല. ഇത് ഏത് പാട്ടിറക്കിയാൽ അതെല്ലാം ഹിറ്റായിരിക്കും, അല്ലെങ്കിൽ ഒരു മിനിമം ആവറേജ് പാട്ടായിരിക്കും എന്നുള്ള വരദാനം വല്ലതും കൊടുത്തിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം എല്ലാം പൊളി സോങ്ങുകളാണ്. എന്തായാലും മോണിക്ക എന്ന് പറയുന്ന സോങ് ഇറങ്ങി. എന്താ മറ്റുള്ള സോങ്ങുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്ത് വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, എങ്കിൽ പോലും അത്യാവശ്യം നല്ലൊരു സോങ് തന്നെയാണ്. ബട്ട് ഇതിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ഫാക്ടർ എന്ന് പറയുന്നത് പൂജ ഹെഗ്ഡെയും അതുപോലെ സൗബിനുമാണ്. ഇരുവരുടെയും ഡാൻസ് പെർഫോമൻസാണ്. എന്തായാലും പൂജ ഹെഗ്ഡെയുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് വേറെ ലെവലായിരുന്നു. അതുപോലെ തന്നെ സൗബിൻ്റെയും അന്യായമായിരുന്നു എന്ന് തന്നെ പറയാം. എന്തായാലും നമ്മുടെ pooja hedge നമ്മുടെ സൗബിനെ കുറിച്ച് പറഞ്ഞൊരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. pooja hedge പറഞ്ഞ ഇങ്ങനെയാണ്, അതായത് സൗബിനൊരു പ്രത്യേക കഴിവുള്ളൊരു വ്യക്തിയാണ്, അതിനൊരു പ്രത്യേക ശൈലി തന്നെയുണ്ട്, എന്തു ചെയ്യാനാണെങ്കിലും ഒരു പ്രത്യേക ശൈലിയുണ്ട് എന്നാണ് ഇപ്പോൾ pooja hedge പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും ഒരു മലയാളി താരത്തെക്കുറിച്ച് pooja hedge, അതായത് കണ്ടിന്യൂസ് ആയിട്ട് പല സോങ്ങിലും വളരെ ഹിറ്റ് സോങ്സും വളരെ ഹിറ്റ് ഡാൻസും ഒക്കെ തന്നിരിക്കുന്നൊരു വ്യക്തി പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് പ്രകാരം കാണുക.